കേരളത്തിന്റെ വിദ്യാഭ്യാസ വളർച്ചയിൽ സാമൂഹ്യ നിയന്ത്രണത്തോടെയുള്ള സ്വകാര്യ മേഖലയുടെ ഇടപെടൽ ഉറപ്പാക്കേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിദ്യാർത്ഥികളുമായുള്ള മുഖാമുഖം പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പ്രസംഗം നടത്തവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സർക്കാർ മാത്രമല്ല വിദ്യാഭ്യാസ മേഖലയിൽ പങ്കുവഹിക്കുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനങ്ങളിലൂടെ വളർന്നു വന്നത്. കേരളത്തിൽ എല്ലാ തലങ്ങളിലും എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്. അത് സ്വകാര്യ മേഖല തന്നെയാണ്. നമ്മുടെ നിലവാരം വലിയ തോതിൽ വർദ്ധിക്കുക എന്നത് പ്രധാനമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലകളിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തോടൊപ്പം പഠന ബോധന രീതികളും ഗുണമേന്മയിൽ അധിഷ്ഠിതമായിരിക്കണം. സർവകലാശാലയുടെ മികവ് വർദ്ധിപ്പിക്കുന്ന സെന്റർ ഓഫ് എക്സലൻസ് കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മികവിന്റെ മുപ്പത് കേന്ദ്രങ്ങളാണ് വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ജീവിത നിലവാരം അന്താരാഷ്ട്ര തലത്തിൽ വികസിത മധ്യരാഷ്ട്രങ്ങളുടേതിന് തുല്യമാക്കി വളർത്തുകയാണ് ലക്ഷ്യമാക്കുന്നത്. സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് ഏറ്റവും വലിയ പ്രാമുഖ്യം നൽകുന്നത്. തുടർച്ചയായി പുതിയ അറിവുകൾ കരസ്ഥമാക്കി അറിവുകൾ ആർജിക്കുക എന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഇന്നത്തെ കാലം ലൈഫ് ലോങ് പഠനത്തിന്റെ കാലമാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലൈഫ് ലോങ് ലേണിംഗ് സെന്ററായി ഭാവിയിൽ വന്നേക്കാം. കേന്ദ്ര നിർദ്ദേശത്തിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിന്റെ സവിശേഷതകൾ ഉൾച്ചേർത്തുകൊണ്ടാണ് നാല് വർഷത്തെ ബിരുദ പരിപാടി കേരളത്തിൽ നടപ്പാക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദ്യാർത്ഥികളോട് വ്യക്തമാക്കി. പ്രൊഫസർ ശ്യാം ബി മേനോൻ ചെയർമാനായ ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണ കമ്മീഷന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളം നാല് വർഷത്തെ ബിരുദം രൂപകൽപ്പന ചെയ്തത്. മൂന്ന് വർഷം യാന്ത്രികമായി നാല് വർഷമായി മാറ്റുന്നതല്ല ഉദ്ദേശിക്കുന്നത്. പാഠ്യപദ്ധതി, വിനിമയ രീതിശാസ്ത്രം, പഠന പ്രക്രിയകൾ, മൂല്യനിർണ്ണയം ഇവയെല്ലാം സമൂലമായ മാറ്റം വരുത്തും. നാല് വർഷത്തെ ബിരുദം നടപ്പിലാക്കുമ്പോൾ നൈപുണ്യവും അഭിരുചിയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അവസാന സെമസ്റ്റർ പൂർണ്ണമായും പ്രൊജക്ട് അധിഷ്ഠിത പഠനത്തിലും ഇന്റേൺഷിപ്പിലും അവസരമൊരുക്കും. പഠനത്തിനൊപ്പം തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യമാണ് ഇതിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്നത്. സാമൂഹ്യ പ്രതിബദ്ധത ഉറപ്പുവരുത്തുന്ന കോഴ്സുകൾ കരിക്കുലത്തിന്റെ ഭാഗമാക്കണമെന്ന നിർദ്ദേശം പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ പരിഗണിക്കാൻ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിമർശനാത്മക ചിന്തയുണർത്തുന്ന ജനാധിപത്യ ക്ലാസ് മുറികൾ എന്ന ആശയത്തിന് പ്രാമുഖ്യം നൽകിയാണ് ഓരോ സർവകലാശാലയും പാഠ്യപദ്ധതി രൂപീകരിക്കേണ്ടത്. ഭാഷയുടെ പ്രാധാന്യം കുറയില്ല. ഭാഷ, മാനവിക വിഷയങ്ങളുടെ പ്രാധാന്യം കുറയുമോ എന്ന ആശങ്ക ആവശ്യമില്ലെന്നും ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നൂതനവും ക്രിയാത്മകവുമായ പ്രവർത്തനങ്ങളിലൂടെ ഭാഷ, മാനവിക വിഷയങ്ങളുടെ പ്രാധാന്യം വർദ്ധിക്കുകയാണ് ചെയ്യുക. പ്രായോഗിക പാഠങ്ങൾക്ക് ഊന്നൽ നൽകും. വൈവിധ്യമാർന്ന ആഡ് ഓൺ കോഴ്സുകൾക്ക് സാധ്യതകൾ തുറന്നിട്ടുകൊണ്ടാണ് പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്നത്. മലയാള ഭാഷയുടെ വൈജ്ഞാനിക പദവി ഉയർത്തുന്നതിനും സാഹിത്യ സാംസ്കാരിക സംഭാവനകളെ നവോത്ഥാന മൂല്യങ്ങളുടെയും കാഴ്ചപ്പാടുകളുടെയും വെളിച്ചത്ത് പ്രചരിപ്പിക്കുന്നതിന് വിവിധങ്ങളായ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബാരിയർ ഫ്രീയാക്കും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഭിന്നശേഷി സൗഹൃദവും ലിംഗനീതി അധിഷ്ഠിതമാക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പാക്കാനാണ് സർക്കാർ തീരുമാനം. ഒരു കുട്ടിയും സംവിധാനത്തിന്റെ കുറവുകൊണ്ട് പഠനത്തിൽ നിന്ന് പിന്തള്ളപ്പെടാൻ പാടില്ല എന്നതാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബാരിയർ ഫ്രീയാക്കി മാറ്റേണ്ടതുണ്ട്. പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ അത്തരത്തിലുള്ളതാണ്. കാഴ്ച പരിമിതി അഭിമുഖീകരിക്കുന്നവർക്കായി ടോക്കിംഗ് ബുക്ക് ലൈബ്രറികൾ, ഓഡിയോ ടെക്സ്റ്റുകൾ, സ്ക്രീൻ റീഡറുകൾ മുതലായ സൗകര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാഗമാക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അധ്യാപക പരിശീലന കോഴ്സുകളെ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന് നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ലൈബ്രറികളും ലബോറട്ടറികളും എല്ലാവർക്കും പ്രയോജനകരമാകും വിധം ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റും. കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥിനി ആര്യ പ്രകാശിന്റെ ചോദ്യത്തിന് മറുപടി പറയവെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. News desk Kerala Kaumudi.